സ്ഥാനിക ചിഹ്നങ്ങളിലൊന്നായ അരപ്പട്ട ഇപ്പോൾ ധരിപ്പിക്കുന്നു. മെത്രാന്മാരെ അവരുടെ സഭാ പദവിയിൽ നിന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന തരത്തിൽ വയലറ്റ് നിറത്തിലുള്ള അരപ്പട്ടയാണ് മെത്രാന്മാർ ധരിക്കുന്നത്. പാപ്പമാർ വെള്ള നിറത്തിലും കർദിനാൾമാർ ചുവന്ന നിറത്തിലുമുള്ള അരപ്പട്ട ധരിക്കുന്നു. സുക്കേത്തോ അഥവാ സ്കൾ ക്യാപ്പ്, ഇതും മെത്രാന്മാരുടെ തിരിച്ചറിയാൻ വേണ്ടി. പെക്ടറൽ ക്രോസ് അഥവാ കുരിശുമാല, പരമ്പരാഗതമായി മുണീരമേ ദിഞ്ഞേറീസ്, ശത്രുക്കളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ മെത്രാന്മാർ കഴുത്തിൽ ധരിക്കുന്നതാണിത്. യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും വിശ്വാസം ഏറ്റുപറഞ്ഞവരുടെ വിജയത്തെക്കുറിച്ചുമുള്ള ഓർമ്മയും മെത്രാൻ്റെ ദൗത്യത്തെയും ഓർമ്മപ്പെടുത്തുന്നു. ശ്ലൈഹിക മോതിരം മെത്രാൻ്റെ അപ്പസ്തോലിക അധികാരത്തിൻ്റെ പ്രതീകമാണ് മോതിരം. ക്രിസ്തുവും തൻ്റെ വധുവുമായ സഭയും തമ്മിലുള്ള ഐക്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെത്രാന് തൻ്റെ രൂപതയോടുള്ള കൗദാശാപരമായ വിവാഹബന്ധത്തിൻ്റെയും സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയുടെയും പ്രതീകമാണിത്. ക്രിസ്തുവിൻ്റെ മരണത്തിൽ മുഴുവൻ സഭയും വിലപിക്കുന്ന ദുഃഖവെള്ളിയാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസവും അദ്ദേഹം ഇത് ധരിക്കാൻ ബാധ്യസ്ഥനാണ്. മോതിരം.